തരൂരിനെ ബിജെപിക്കും വേണ്ട. കോൺഗ്രസിൽ ലേഖന വിവാദം കത്തുമ്പോൾ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന ബിജെപിയും ഇപ്പോൾ ശശി തരൂരിനെ തഴയുന്നു. തരൂരുമായി കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും അകന്നു നിൽക്കുകയാണ്. ബിജെപിയും തരൂരിനെ കൈയൊഴിഞ്ഞു. ശശി തരൂർ കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോൾ തരൂരിനെ കാണാനോ സംസാരിക്കാനോ മുതിർന്ന നേതാക്കൾ തയ്യാറായില്ലെന്നും വിവരമുണ്ട്. ശശി തരൂരിന് അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പശ്ചാത്തലമാണ് ഉള്ളതെങ്കിലും കേരളത്തിൽ തിരിച്ചാണ് കാര്യങ്ങൾ. തന്നെ കോൺഗ്രസിന് വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ വേറെ വഴിയുണ്ട് എന്ന ശശി തരൂരിന്റെ പ്രതികരണത്തിലുള്ളത് രാഷ്ട്രീയ വിരമിക്കലിന് തയ്യാറാകും എന്ന സൂചനയാണ്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും തരൂർ പിൻവാങ്ങിയാലും അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കനത്ത തിരിച്ചടിയാകും ഉണ്ടാവുക. പാർട്ടി മാറുന്നതിനെ താൻ അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്ന തരൂർ മറ്റു വഴികളാണ് ഉയർത്തിക്കാട്ടുന്നത്. തരൂർ എപ്പോൾ വേണമെങ്കിലും തിരുവനന്തപുരം എംപി സ്ഥാനം രാജിവെക്കും. തരൂർ പൊതുപ്രവർത്തനത്തിന് വിരാമമിടാനാണ് സാധ്യത. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തെ ഉൾക്കൊണ്ടില്ല എങ്കിൽ കേരള വികസനത്തിനായി നിലകൊള്ളുന്ന സാധാരണ പൊതുപ്രവർത്തകന് എന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുക. കോൺഗ്രസ് വിട്ട ശേഷം ഉടൻ മറ്റൊരു രാഷ്ട്രീയ ധാര സ്വീകരിക്കുന്നതിലെ അധാർമികത അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. തരൂരിന്റെ പരസ്യ പ്രതികരണങ്ങൾ ഇരുതല മൂർച്ചയുള്ള ആയുധമാണെന്ന് കോൺഗ്രസിനറിയാം. വികസന നായകൻ എന്ന പ്രതിച്ഛായയുള്ള തരൂരിനെ കോൺഗ്രസ് കൈവിട്ടാൽ അത് കേരള രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കുമെന്ന് സിപിഎം പ്രതീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂരിനെ മഹത്വവൽക്കരിച്ച് സിപിഎം നേതാക്കളെത്തുന്നത്. ബിജെപിയും തരൂരിന്റെ നീക്കത്തെ വീക്ഷിക്കുന്നുണ്ട്. വിദേശകാര്യത്തിൽ മോദി സർക്കാരിന് തരൂർ നൽകുന്ന പിന്തുണ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. തിരുവനന്തപുരം എംപി സ്ഥാനം തരൂർ രാജിവെച്ചാൽ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി.